നമസ്കാരം, NEWS MAGAZINE MALAYALAM ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ alappuzha മാരാരിക്കുളത്ത് 28 വയസ്സുള്ള യുവതിയുടെ മരണം കൊലപാതകമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. യുവതിയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ സംശയമാണ് ഏറ്റവും ക്രൂരതയേറിയ ഈ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. alappuzha മാരാരിക്കുളം സ്വദേശി 28-കാരിയായ ഏഞ്ചൽ ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. പിതാവ് ഫ്രാൻസിസിനെ മണ്ണാഞ്ചേരി പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏഞ്ചലിന്റെ രാത്രി യാത്രയുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. യുവതി സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുമ്പും വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രി യാത്ര ശരിയല്ലെന്ന മട്ടിൽ ഫ്രാൻസിസിനോട് പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി വന്ന ഏഞ്ചലിനെ ഫ്രാൻസിസ് ശകാരിച്ചിരുന്നു. ഇത് വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തുകയായിരുന്നു. വാക്കുതർക്കത്തിനും കയ്യാങ്കളിക്കുമിടയ്ക്ക് ഫ്രാൻസിസ് ഏഞ്ചലിന്റെ കഴുത്തിൽ ഞെരിക്കുകയായിരുന്നു. തുടർന്ന് തോർത്ത് മുറുക്കുകയായിരുന്നു കൊലപാതകം. സംഭവ സമയത്ത് ഫ്രാൻസിസിന്റെ പിതാവ് സേവ്യറും മാതാവ് സൂസിയും ഭാര്യ സിന്ധുവും വീട്ടിലുണ്ടായിരുന്നു. രാത്രിയിൽ നടന്ന കൊലപാതകം ആരെയും അറിയിക്കാതെ വീട്ടുകാർ വീടിനുള്ളിൽ തന്നെ തുടരുകയായിരുന്നു. രാവിലെ 6 മണിയോടെ വീടിനുള്ളിലെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് നാട്ടുകാർ ഇത് അറിഞ്ഞ് അവിടേക്ക് എത്തുന്നത്. കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളോട് മകൾ വിളിച്ചിട്ട് അനങ്ങുന്നില്ലെന്നാണ് കുടുംബം പറഞ്ഞത്. തുടർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. കഴുത്തിലെ പാട് ശ്രദ്ധയിൽപ്പെട്ട ഡോക്ടറാണ് പോലീസിനെ സംശയമറിയിച്ചത്. ഇന്നലെ രാത്രി പോലീസ് സംഘമെത്തി വീട് പൂട്ടി. മണ്ണാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ ടോൺസൺ പി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തി വീട്ടുകാരെ പ്രത്യേകം ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യലിലാണ് യുവതി കൊല്ലപ്പെട്ടതാണെന്നും കൊലപ്പെടുത്തിയത് പിതാവാണെന്നും പോലീസിന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. alappuzha-യിലെ സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായ ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി 6 മാസമായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് താമസിച്ചതും യുവതിയുടെ രാത്രി യാത്രയുമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് കലാശിച്ചെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൊലപാതക വിവരം അറിഞ്ഞിട്ടും അത് പുറത്തു പറയാതിരുന്നതും കൊലപാതകത്തിന് കൂട്ടുനിന്നതിനുമായി ഫ്രാൻസിന്റെ ഭാര്യ സിന്ധുവിനെയും പ്രതി ചേർത്തേക്കുമെന്നാണിപ്പോൾ അറിയിപ്പ്. വിശദമായ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.